Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. I am Appachan. ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പ്രൊഡക്റ്റ് ഉണ്ടോ, ഇത് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ആകാംക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. അപ്പം നമുക്കിത് ഈ പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം. ഇത് മത്സ്യകൃഷിയോട് ബന്ധപ്പെട്ട സാധനമാണ്. അപ്പോൾ ഈ മത്സ്യകൃഷിയിൽ പമ്പുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇതൊരു പമ്പാണ് കേട്ടോ. ഇത് വരുമ്പോൾ JTP 16000 എന്ന് പറയുന്ന പമ്പാണ്. ഈ JTPയെ കുറിച്ച് നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇന്ന് ലോക വിപണിയിൽ, അതായത് ഏത് രാജ്യത്ത് പോയാലും ലോക വിപണിയിലെ നമ്പർ 1 പമ്പാണ് JTP എന്ന് പറയുന്ന സീരിയൽപ്പെട്ട പമ്പ്, സൺസൺ ബ്രാൻഡ് അത്. പക്ഷേ ഇത് വളരെ പവർഫുള്ളാന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. ഇതുണ്ട്, ഇതാണ് ആ പ്രൊഡക്റ്റ്. നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. നല്ല കണ്ടീഷനായിട്ടൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ സൈഡിലൊക്കെ ഇത് വെച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നോസിലുകളാണ് കേട്ടോ. ഇത് സാധാരണ ഇതിൽ 1.5 ഇഞ്ച് ഓസാണ് കണക്ട് ചെയ്യേണ്ടത്, 1.5 ഇഞ്ച് ഓസ്. ഇതിപ്പോൾ 1 ഇഞ്ച് ഓസിലേക്ക് റെഡ്യൂസ് ചെയ്താലും കുഴപ്പമില്ല. ആ ഒരു കമ്പഷൻ താങ്ങാനുള്ള കഴിവ് ഈ പമ്പിനുണ്ട്. ആ വിധത്തിലുള്ള നിർമ്മാണമാണ് ഇതിനുള്ളത്. ഇപ്പോൾ 1.5 ഇഞ്ച് ഓസിൽ ഇതിൻ്റെ ഒരു വാട്ടർ ഡിസ്പോസൽ എന്ന് പറയുമ്പോൾ 16,000 ലിറ്ററാണ്. 16,000 ലിറ്റർ പെർ അവർ. അപ്പം ഓർത്ത് നോക്കി. അപ്പം നമ്മൾ ഈ 16,000 ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്ന വേറൊരു പമ്പ്, അതായത് ഇപ്പോൾ അല്ലാത്തൊരു ഇലക്ട്രിക് പമ്പ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ അത് എത്ര HP ആയിരിക്കും എന്ന് ഓർത്ത് നോക്കി അല്ലേ? ചുരുങ്ങിയതൊരു 1 HP-യിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, 1.5 HP എടുക്കേണ്ടി വരും. അപ്പോൾ അതിന് കറണ്ട് എത്രയാവും? പക്ഷേ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കി, ഇതിൻ്റെ കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നിങ്ങൾ അതിശയിച്ചു പോകും. ഉണ്ടോ? ഇതിൻ്റെ കോഡ് കണ്ടോ? ഇത് സാധാരണ ഒരു 5 മീറ്റർ നീളം ഉള്ള വയർ, ഇത് 5 മീറ്റർ. അപ്പോൾ കുളത്തിലേക്ക് നമുക്ക് ഇറക്കി വെക്കാനൊക്കെ എളുപ്പമുണ്ട്. ഇനി ബാക്കി നമുക്ക് നോക്കാം. ദേ ഇതാണ് പമ്പ്. ഈ പമ്പിൽ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ എഴുതിയിട്ടുണ്ട് ഉണ്ടോ? ഞാനിന്ന് വായിച്ച് കേൾപ്പിക്കാം നിങ്ങൾ. ഇതുണ്ടോ, 140 വാട്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഇതാ 140 വാട്ട്. 140 വാട്ടിൽ ഈ പമ്പ് പ്രവർത്തിക്കും. അപ്പോൾ മറ്റേത് ഞാൻ പറയും 1.5 HP എങ്കിലും വേണം. 1.5 HP എന്ന് പറയുമ്പോഴത്തേക്ക് 746 വാട്ടാണ് 1 HP എന്ന് പറയുന്നത്. അപ്പോൾ 1.5 HP എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര വരും നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി. അപ്പോൾ അത്രയും കറണ്ട് കൺസ്യൂം ചെയ്യും ഈ ഒരു സ്പെസിഫിക്കേഷനുള്ള അല്ലാത്തൊരു ഇലക്ട്രിക് പമ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ. പക്ഷേ ഇത് വെറും 140 വാട്ട് പ്രവർത്തിക്കുന്നു പറയുമ്പോൾ എന്ന് ഓർത്ത് നോക്കി. തന്നെയല്ല, ഇത് കണക്ട് ചെയ്യാവുന്ന ഓസ് എന്ന് പറയുമ്പോൾ 1.5 ഇഞ്ച് ഓസാണ്.
1.5 ഇഞ്ച് ഹോസ് കണക്ട് ചെയ്യാം. തന്നെയല്ല ഇതിൻ്റെ വെർട്ടിക്കൽ ഹെഡ് പറഞ്ഞാൽ നേരെ മേളിലേക്ക് ഇങ്ങനെ വെള്ളം തള്ളുന്നതിൻ്റെ ഒരു പവർ എന്ന് പറയുമ്പോഴത്തേക്കും അത് 7.5 മീറ്ററാണ്. 7.5 മീറ്റർ എന്ന് പറയുമ്പോൾ 3.3 വെച്ച് നിങ്ങൾ ഗുണിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്കറിയാം ഏതാണ്ട് ഒരു 26 അടി, 25 26 അടിയോളം വെർട്ടിക്കൽ ഹെഡുള്ള പമ്പാണിത്. അപ്പോൾ ഇത്രയും കോമ്പാക്റ്റ് ആയിട്ടുള്ളതും ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു മോട്ടോർ വേറെ ഇല്ല. അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ ഇത് നമുക്ക് നോക്കാം. ഇത് കമ്പനി തന്നെ ഇതിനകത്ത് രണ്ട് സംഗതികൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ 1 ഇഞ്ചിൻ്റെ 1.5 ഇഞ്ചിൻ്റെ ഹോസ് കണക്ട് ചെയ്യാം ഇതിൽ ഇവിടെ. അതോടൊപ്പം തന്നെ നമുക്ക് 1 ഇഞ്ചിൻ്റെ ഹോസും കണക്ട് ചെയ്യാം. അപ്പോൾ ഈ 1 ഇഞ്ചിൻ്റെ ഹോസ് കണക്ട് ചെയ്യുമ്പോൾ ഇച്ചിരി ഫോഴ്സ് കൂടുതൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം പറ്റി ഞാൻ പറഞ്ഞില്ല. ഇതിപ്പോൾ ഒരു കുളം നമുക്ക് പറ്റിക്കണമെങ്കിൽ ഇപ്പോൾ 16,000 ലിറ്റർ ഒരു മണിക്കൂർ പമ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതൊരു 10 മണിക്കൂർ പ്രവർത്തിക്കെങ്കിൽ 1,60,000 ലിറ്ററുള്ള വെള്ളം ഒരു കുളമൊക്കെ നിസ്സാരമായിട്ട് പറ്റിക്കാൻ കഴിയും. അത് പറ്റിച്ചെടുക്കാൻ നിൽക്കണം കഴിയും ഈ പമ്പ് ഉപയോഗിച്ച്. ഇതൊരു നമുക്കൊരു കൃഷി ആവശ്യത്തിനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ വലിയൊരു മത്സ്യ കൃഷിയൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ വലിയ പോണ്ടോ വളരെ വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഇത് ഉപയോഗം ഉണ്ടായിരിക്കും. എന്നാൽ സാധാരണഗതിയിൽ കർഷകർക്ക് ഒത്തിരി പ്രയോജനം ചെയ്യുന്ന സംഗതിയാണിത്. അപ്പോൾ ഈ മീൻ കർഷകർക്ക് മാത്രമല്ല, അല്ലാതെ ഏലം കൃഷി ചെയ്യുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ തങ്ങളുടെ പറമ്പ് ഒക്കെ നനയ്ക്കാൻ വാട്ടർ ഇറിഗേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. വലിയ കുളത്തിലേക്ക് ഇത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം പമ്പ് ചെയ്ത് അതെല്ലാം നനയ്ക്കാൻ സൗകര്യപ്രദമായിട്ടുള്ള സംവിധാനം ഇതിനകത്ത് ഉണ്ട്. അതാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്ത് ഈ 1 ഇഞ്ച് ഹോസ് കണക്ട് ചെയ്താലും നമുക്ക് ഉപയോഗിക്കാം അത്. അപ്പോൾ ഈ 1.5 ഇഞ്ച് എന്ന് 1 ഇഞ്ചിലേക്ക് റെഡ്യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് മോട്ടറിന് ഒരു ഫ്രിക്ഷൻ ഒരു ഇത് വരുമല്ലോ, അത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. പക്ഷേ അത് അഡ്ജസ്റ്റ് ആവും ഇതിൽ. ആ രീതിയിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഉണ്ടോ. അപ്പോൾ ഏതെങ്കിലും പമ്പ് നമുക്ക് 1.5 ഇഞ്ചിൻ്റെ ഓസ് കണക്ട് ചെയ്യുന്ന പമ്പ് 1 ഇഞ്ചിലേക്ക് റെഡ്യൂസ് ചെയ്താൽ സ്വാഭാവികമായിട്ടും മറ്റു പമ്പുകളിലൊക്കെ കുഴപ്പം സംഭവിക്കും. പക്ഷേ ഇത് അങ്ങനെ കുഴപ്പം സംഭവിക്കുകയില്ല. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കർഷകർക്ക്, ഏലം കർഷകർക്ക്, അല്ലാതെ തെങ്ങും തോട്ടം നനയ്ക്കാനുള്ളവർക്ക്, മറ്റ് ഉപയോഗമുള്ളവർക്കെല്ലാം ഇത് ഉപകാരപ്രദമാണ്. അപ്പോൾ ഇത് കുറഞ്ഞ വാട്ടിൽ പ്രവർത്തിക്കുന്നു. തന്നെയല്ല 1 ഇഞ്ച് ഹോസോ 1.5 ഇഞ്ച് ഹോസോ നമുക്ക് കണക്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ പ്രത്യേകത ഇതിനുണ്ട്. അപ്പോൾ ഇത് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഏലം കർഷകർക്കൊക്കെ ഒത്തിരി ഉപകാരമുണ്ട്. ഇത് 1 ഇഞ്ച് ഹോസ് ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളം കലക്കി ഒഴിക്കാനോ, കാരണം ഇതിൻ്റെ അകത്ത് ഇരുമ്പിൻ്റെ പാർട്സുകളൊന്നുമില്ല, ഇരുമ്പായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ തുരുമ്പ് പിടിക്കുന്ന പരിപാടിയോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മെറൈൻ വാട്ടറിൽ ഉപയോഗിക്കാം എന്നാ പറയുന്നത്. മെറൈൻ വാട്ടറിന് ഉപ്പുവെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ വളം കലക്കി ഒഴിക്കാനോ, അതല്ലെങ്കിൽ നമുക്ക് അല്ലാതെ വെറുതെ വെള്ളം നനയ്ക്കാനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ളൊരു മോട്ടറാണ്, വളരെയധികം വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ളൊരു മോട്ടറാണിത്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു മോട്ടോർ ഉപയോഗത്തിലൂടെ നമുക്ക് മത്സ്യകൃഷി വികസിപ്പിക്കാനോ, അതല്ലെങ്കിൽ ഏലം കൃഷിക്ക് സൂട്ടായിട്ടുള്ള രീതിയിലോ, അതല്ലെങ്കിൽ ഇറിഗേഷന് വേണ്ടിയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പമ്പ് എന്ന നിലയിലാണ് ഞാൻ നിങ്ങളെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പമ്പുകളും ഇതിന് താഴേക്കുള്ള പമ്പുകളൊക്കെ എൻ്റെ അടുത്ത് അവൈലബിളാണ്. ഒരു മണിക്കൂറിൽ 70,000 ലിറ്റർ വെള്ളം വരെയും പമ്പ് ചെയ്യുന്ന പമ്പുകൾ ഈ രീതിയിലുള്ളതുണ്ട്. 70,000 ലിറ്റർ ഒരു മണിക്കൂറിൽ.
അപ്പോൾ അത് പമ്പ് ആവശ്യമുള്ളവരൊക്കെ ദയവായിട്ട് എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള പമ്പുകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്തു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.